സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 172-ാം വചനം പഠിക്കവേ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ് എന്ന ഭാഗമാണ് മനസ്സിലാക്കുകയുണ്ടായത്. വഷ്കുറൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കണം, നന്ദി പ്രകാശിപ്പിക്കണം എന്നിടത്ത് മനസ വാച കർമ്മണ നന്ദി പ്രകാശിപ്പിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഹ്വാനം ചെയ്യുന്നത്. കേവലം വാക്കാലുള്ള നന്ദി പ്രകാശനമല്ല ഇവിടെ ഉദ്ദേശം എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞു വച്ചത്. ഇവിടെ ആഹരിച്ചതിന് ശേഷം, പാനം ചെയ്തതിന് ശേഷം ഹംദ് അർപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാവതോ ചെറുതായി മനസ്സിലാക്കാവതോ അല്ല. ശുക്ർ അർപ്പിക്കുക എന്നാൽ കേവലം ഹംദ് ചൊല്ലുക എന്ന് ചിലർ വായിക്കുന്നതിനാലാണ് ഇവിടെ ഹംദ് ചൊല്ലുന്നതിനപ്പുറം മനസ്സ കർമ്മണ ശുക്ർ അർപ്പിക്കണം എന്ന് നാം പഠിപ്പിക്കപ്പെടുന്നത്. ഈ ആയത്തിൻ്റെ വിശദീകരണമായി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ് എന്ന വചനത്തിലൂടെ അള്ളാഹു ഫഅമറ ബിൽ അക്ലി മിന തയ്യിബാത്ത്, വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ കൽപ്പിച്ചു. വശുക്രി ലഹു, അവന് നന്ദി പ്രകാശിപ്പിക്കുവാനും കൽപ്പിച്ചു. വത്തയ്യിബു ഹുവ മാ യൻഫഉൽ ഇൻസാൻ, തയ്യിബ് എന്നാൽ മനുഷ്യന് ഉപകാരപ്രദമായതെല്ലാമാണ്. വഹറമൽ ഖബായിസ വഹുവ മാ യദുർറുഹു, മ്ലേച്ഛമായവ അള്ളാഹു നിഷിദ്ധമാക്കി, അത് മനുഷ്യന് ഉപദ്രവകരമായതെല്ലാമാണ്. വഅമറ ബിശുക്രിഹി, ശുക്ർ കൊണ്ട് അള്ളാഹു കൽപ്പിച്ചു. വഹുവൽ അമലു ബി താഅതി, ശുക്ർ എന്നാൽ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് പ്രവർത്തിക്കലാണ്. ബിഫിഉലിൽ മഅ്മൂർ വ തർക്കിൽ മഹ്ദൂർ, കൽപ്പനകൾ നിർവഹിച്ചും വിരോധങ്ങൾ വിട്ടേച്ചും. അപ്പോൾ ഇവിടെ അമലുകൊണ്ടുള്ള ശുക്ർ അർപ്പിക്കൽ മുഖ്യവും പ്രധാനവുമാണ് എന്നതാണ് നാം പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ശുക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഇഅ്മലൂ ആല ദാവൂദ ശുക്ര വഖലീലും മിൻ ഇബാദിയ ശകൂർ എന്ന വചനത്തിൽ പഠിക്കുന്നു. ഇഅ്മലൂ ആല ദാവൂദ ശുക്ര, ശുക്ർ അർപ്പിക്കുവാൻ വേണ്ടി ദാവൂദിൻ്റെ കുടുംബമേ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവാൻ, കർമാനുഷ്ഠികളാകാൻ, സൽപ്രവൃത്തികൾ ചെയ്യുവാൻ, ആരാധനകൾ നിർവഹിക്കുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. അപ്പോൾ അന്നപാനീയങ്ങൾക്കപ്പുറം അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ പഠിപ്പിക്കപ്പെടുമ്പോൾ പ്രസ്തുത നന്ദി മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരാവയവങ്ങൾ കൊണ്ട് ഇബാദത്തും അമലുകളും നിർവഹിച്ചുകൊണ്ടും നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ്. വിശദമായി നമ്മളത് സലക്ഷ്യം പഠിച്ചു പോയതാണ്. എന്നാൽ ഭക്ഷിച്ചതിന് ശേഷം പാനം ചെയ്തതിന് ശേഷം ഹംദ് നിർവഹിക്കുന്നതിൻ്റെ മഹത്വം, ശുക്ർ ഹംദായി നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യം ഇവിടെ പ്രത്യേകം പഠിക്കേണ്ടതും പ്രസ്താവ്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം അരുൾ ചെയ്തു: ഇന്നല്ലാഹ ലയർദ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹ. ഒരു ദാസനെ തൊട്ട് അള്ളാഹു പ്രീതിപ്പെടുന്ന വിഷയമാണ് അവനൊരു ഭക്ഷണം കഴിച്ചാൽ അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നത്. അവൻ പാനം ചെയ്താലും അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തികഞ്ഞ നിറഞ്ഞ മാതൃകയായി എന്നുള്ളതാണ് തിരുചരിതം നമ്മളോട് പറയുന്നത്.